വാർത്തകളിലേക്ക്. കാത്തിരിപ്പിന് വിരാമമിട്ട് ഒൻപത് മാസങ്ങൾക്ക് ശേഷം സുനിത വില്യംസും സംഘവും ഭൂമിയിലെത്തി. പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനാണ് ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്ത് ലാൻഡ് ചെയ്തത്. സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പലിലാണ് പേടകത്തിൽ നിന്നും യാത്രക്കാരെ കരയിലെത്തിച്ചത്. യാത്രികരെ വൈദ്യപരിശോധനയ്ക്കായി മാറ്റി.
And splashdown, Crew nine back on Earth.
SpaceX Freedom, splashdown. Good main release.
Is none other than Suni Williams. Big smile, big waves. She, like her other crew members, now uh, will be assisted onto the mobility aid. Once again, some elation and cheers there from Butch Wilmore. As we mentioned before, returning to Earth from coming from a microgravity environment.
വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ശാസ്ത്രലോകം ഉറ്റുനോക്കിയിരുന്ന ആ ഒരു തിരിച്ചുവരവ് യാഥാർത്ഥ്യമായിരിക്കുന്നു.
തീർച്ചയായും വളരെ അഭിമാനകരമായ നിമിഷമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ഈ ശാസ്ത്രലോകത്തെ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവെപ്പ്, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു വളരെ വിജയകരമായ ഒരു ദൗത്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ് ഈ സുനിത വില്യംസിന്റെ സംഘത്തിന്റെയും ക്രൂ നയൻ സംഘത്തിന്റെ ആ മടങ്ങി വരവെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട, ഏറ്റവും അഭിമാനത്തോടെ പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ സ്റ്റാർലൈൻ അവർ വളരെ സുരക്ഷിതമായി തന്നെ ആ പേടകം ലാൻഡ് ചെയ്തു എന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒമ്പത് മാസത്തെ ഒമ്പത് മാസത്തെ അധികം നീണ്ട ബഹിരാകാശ ജീവിതം അവസാനിച്ചു എന്നത് തന്നെയാണ്. അവർ വളരെ സുരക്ഷിതമായി ക്രൂ നയൻ സംഘം ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നതാണ് പറയേണ്ടത്. ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിനാണ് മെക്സിക്കോ മെക്സിക്കോ ഉൾക്കടലിൽ ഈ സംഘം പേടകം ലാൻഡ് ചെയ്യുന്നത്. എന്തായാലും ഡ്രാഗൺ പേടകം സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാനായി കഴിഞ്ഞു. തുടർന്ന് സ്പേസ് റിക്കവറി കപ്പൽ പേടകത്തിനരികിലേക്ക് വരുന്നു. അവിടുന്ന് നാല് യാത്രക്കാരെയും ഈ കപ്പലിലേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ ഇവരെ ഈ പേടകത്തിൽ നിന്ന് സുരക്ഷിതമായി തന്നെ കപ്പലിലേക്ക് മാറ്റി ആ പേടകത്തിൽ നിന്ന് സുരക്ഷിതമായി തന്നെ അവരെ പുറത്തിറക്കുന്നു. എന്തായാലും ഈ പുറത്തിറക്കുന്ന നിമിഷങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ കാണുന്നത് വളരെ വളരെ അഭിമാനം തന്നെയാണ്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ വളരെ രസകരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. അവരെ പുറത്തിറക്കിയ ഉടനെ അവരെ ഒരു അല്പനേരം ഒന്ന് നിൽക്കാനായിട്ട് അനുവദിക്കുന്നു. തുടർന്നാണ് അവരെ സ്ട്രെച്ചറിൽ അവരെ മാറ്റുന്നത്, പുറത്തേക്ക് മാറ്റുന്നത്. അതും ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനായി കഴിഞ്ഞു. എന്തായാലും അവർ വളരെ സന്തോഷത്തോടെ തന്നെ ക്യാമറയിലൂടെ അഭിവാദ്യം ചെയ്യുന്നു. ക്രൂ നയൻ സംഘം, സുനിത വില്യംസ് അടക്കമുള്ള സംഘം ക്യാമറയിലൂടെ അഭിവാദ്യം ചെയ്യുന്നതും കാണാം. എന്തായാലും നിക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവും ബുച്ച് വിൽമോറുമാണ് ഈ സുനിതയെ കൂടാതെ ഈ പേടകത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഭൂമിയിലേക്ക് എത്തിയത് എന്നതാണ് പറയേണ്ടത്. അവരാണ് പേടകത്തിൽ നിന്നും പുറത്തിറങ്ങിയത്. എന്തായാലും ആ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ്. പൈലറ്റിന്റെയും കമാൻഡറിന്റെയും ഇരിപ്പിടങ്ങളിൽ നിക് ഹേഗും അതോടൊപ്പം തന്നെ അലക്സാണ്ടർ ഗോർബനോവുമായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ, അതായത് സുനിത സുനിതയും ബുച്ച് ഡ്രാഗണും പേടകത്തിലെ യാത്രക്കാർ മാത്രമാണ്. ബാക്കി മറ്റവരാണ് മറ്റു ബാക്കിയുണ്ടായിരുന്ന ഹേഗും അലക്സാണ്ടർ ഗോർബനോവുമായിരുന്നു പൈലറ്റിന്റെയും കമാൻഡറിന്റെ ഇരിപ്പിടങ്ങളുണ്ടായത്. ഇവർ രണ്ടുപേരും യാത്രികരായാണ് അങ്ങോട്ട് ബഹിരാകാശത്തേക്ക് പോയത്. എന്തായാലും ഈ സ്റ്റാർലൈൻ പേടകത്തിലാണ് അവർ പോയത്. ആ ഇവർക്കും ഈ പേടകത്തിൽ പോകാനായി പരിശീലനം ലഭിച്ചിട്ടുള്ളതായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് അവർ ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ സാങ്കേതിക തകരാറടക്കം ഉള്ള പ്രശ്നങ്ങൾ കാരണം അവർക്ക് തിരിച്ചു വരാനായില്ല. നീണ്ട ഒമ്പത് മാസം അവിടെ തങ്ങുന്നൊരു സാഹചര്യം. പിന്നാലെ തിരിച്ചു വരാനായി ഒരുങ്ങുന്നു. അപ്പോൾ വീണ്ടും ഒരു സാങ്കേതിക തടസ്സം ഉണ്ടാവുന്നു. എന്തായാലും വളരെ സുരക്ഷിതമായി തന്നെ അവരെ ഭൂമിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഇതിൽ വൈറ്റ് ഹൗസ് അടക്കം അഭിനന്ദന പ്രവാഹം അറിയിച്ച് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും വൈറ്റ് ഹൗസ് പറയുന്നത് വൈറ്റ് ഹൗസ് പറയുന്നത് ട്രംപ് അവരെ സുരക്ഷിതമായി എത്തിക്കുമെന്ന് വാക്ക് നൽകിയിരുന്നു, അത് പാലിച്ചു എന്നതാണ് പറയുന്നത്. ഇതിൽ നാസയ്ക്കും ഇലോൺ മസ്കിനും അടക്കം നന്ദിയും അറിയിക്കുന്നു. കൂടാതെ ഇലോൺ മസ്കും ഇലോൺ മസ്ക് പറഞ്ഞത് സ്പേസ് എക്സിനും അതോടൊപ്പം തന്നെ നാസയ്ക്കും നന്ദിയെന്നാണ് അറിയിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനായിരുന്നു ഈ ബോയിങ് ബോയിങ്സിന്റെ സ്റ്റാർലൈൻ പരീക്ഷണ പേടകത്തിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും I എസിലേക്ക് I S S I S എസിലേക്ക് കുതിച്ചത്. വെറും എട്ട് ദിവസം മാത്രമായിരുന്നു അവരുടെ ദൗത്യ കാലയളവ്. പിന്നാലെ ഈ സാങ്കേതിക തകരാറുണ്ടാവുകയായിരുന്നു. കൂടാതെ ഈ സ്റ്റാർലൈൻ സ്റ്റാർലൈനിൽ സ്റ്റാർലൈനറിൽ സുനിതയ്ക്കും ബുച്ചിനും മടങ്ങി വരാൻ കഴിഞ്ഞില്ല എന്നതാണ് സംഭവിച്ചത്. കൂടാതെ ഇരുവരുമില്ലാതെ പേടകത്തെ ലാൻഡ് ചെയ്യിക്കുകയാണെന്ന് ബോയിങ്ങും നാസ ലാൻഡ് ചെയ്യിക്കുകയാണെന്ന് ബോയിങ്ങും നാസയും ചെയ്തത്. എന്തായാലും ഈ ദൗത്യം ഈ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുന്നത് ഡ്രാഗൺ പേടകത്തിൽ നിന്ന് ഈ സോളാർ പാനൽ അടങ്ങിയ ട്രങ്ക് എന്ന ഭാഗം പുലർച്ചെ വേർപെടുത്തുന്നു. തുടർന്ന് രണ്ട് നാൽപ്പത്തിയൊന്നോടെ ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ജ്വലനത്തിലേക്ക് എത്തുന്നു. കൂടാതെ മൂന്നരയോടെ മൂന്നിരുപത്തിയോടെ ഈ മെക്സിക്കൻ ഉൾക്കടലിലേക്ക് ഫ്ലോറിഡയുടെ തീരമായ ആ ഭാഗത്തേക്ക് ലാൻഡ് ചെയ്യിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പൽ ഈ പേടകത്തെ പേടകത്തെ ഈ കപ്പലിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് ഈ യാത്രികരെ സുരക്ഷിതമായി തന്നെ ഇറക്കുകയായിരുന്നു. എന്തായാലും അഭിമാനമായ നിമിഷം തന്നെയാണ്, അഭിമാനകരമായ നിമിഷം എന്ന് തന്നെയാണ് കാളിദാസ് പറയേണ്ടത് ഈ ഒരു ഘട്ടത്തിൽ.
ഉണ്ണി, ഇത് തീർച്ചയായും എന്തായാലും ആ ഒരു വിജയം അല്ലെങ്കിൽ ഈ ഒരു മടങ്ങിവരവ് എന്ന് പറയുന്നത് പ്രതീക്ഷ നൽകുന്നത് ഇലോൺ മസ്കിനും സ്പേസ് എക്സിന്റെ ഭാവിക്കും കൂടിയാണ്. കാരണം അത്രത്തോളം പ്രതീക്ഷയായിരുന്നു സ്പേസ് എക്സിനും ഇലോൺ മസ്കിനും നേരെ നാസയും വൈറ്റ് ഹൗസും ഒരു രാജ്യമടക്കം അർപ്പിച്ചിരുന്നത്. ആ ഒരു പ്രതീക്ഷയ്ക്കെല്ലാം മസ്ക് വളരെ മികച്ച രീതിയിലൊരു മറുപടി നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇനിയുള്ള ഭാവിയിലേക്കുള്ളൊരു മറുപടി കൂടി മസ്ക് നൽകിയിരിക്കുന്നു, സ്പേസ് എക്സ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും ഒരു സയൻസിന്റെ വിജയം എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ആ രീതിയിലത്തെ ആ രീതിയിലേക്കും ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ ഇലോൺ മസ്കിന്റെയും അതോടൊപ്പം തന്നെ ഈ സ്പേസ് എക്സിന്റെയും പ്രവർത്തനം അത് വലിയ രീതിയിൽ തന്നെ ഫലം കണ്ടുവന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ വൈറ്റ് ഹൗസിന്റെയും അതോടൊപ്പം തന്നെ മസ്കിന്റെയും റിയാക്ഷൻ എല്ലാം തന്നെ വന്നിരുന്നത് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. ഈ വൈറ്റ് ഹൗസിൽ പ്രധാനമായും പറഞ്ഞത് യാത്രികരെ സുരക്ഷിതമായി ഭൂമിയിൽ എത്തിക്കുമെന്ന് ട്രംപ് ഒരു വാക്ക് നൽകിയിരുന്നത് പാലിക്കാൻ കഴിഞ്ഞുവെന്നാണ്, ട്രംപ് നൽകിയ വാക്ക് പാലിക്കാൻ കഴിഞ്ഞുവെന്നാണ് വൈറ്റ് ഹൗസ് ട്വീറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ സ്പേസ് എക്സിനും നാസയ്ക്കും മസ്കിനും നന്ദി വൈറ്റ് ഹൗസ് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മസ്കിന്റെ റിയാക്ഷൻ വന്നത്, ഒരു പ്രതികരണം വന്നത് ഈ സ്പേസ് എക്സിനെയും നാസയും അഭിനന്ദിച്ചുകൊണ്ടാണ് മസ്കിന്റെ റിയാക്ഷൻ. ആ രീതിയിൽ സയൻസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ഘട്ടം, നിർണായകമായ ഒരു കുതിപ്പെന്നതും പറയേണ്ടിയിരിക്കുകയാണ്. ഇവർ ഒമ്പത് മാസം അവിടെ കുടുങ്ങിക്കിടക്കുന്നു. അതിനുശേഷം അവരെ ഭൂമിയിലേക്ക് എത്തിക്കുന്ന ഒരു ഘട്ടം, അതിന് ഘട്ടങ്ങളായുള്ള പ്രവർത്തനം, നാസയുടെ ഒരു പ്രവർത്തന ശൈലി, ഇതെല്ലാം തന്നെ ഒരു അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഘട്ടത്തിൽ വലിയൊരു വിജയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവർ ഒരു ഏഴ് എട്ട് ദിവസത്തേക്ക് അവർ പോകുന്നു. അവിടെ ഒൻപത് മാസത്തോളം അവർ അവിടെ കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ, അവിടെ തങ്ങേണ്ടി വരുന്നൊരവസ്ഥ. പക്ഷെ അതിനെ വളരെ ഒരു വളരെ നിരാശാജനകമായ ഒരു അവസ്ഥയിലേക്ക് പോലും പോകാതെ ഒരു മാനസികമായി തന്നെ അവർ അതിന് തയ്യാറെടുത്തുകൊണ്ട് വളരെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവർ അതിനെ അതിജീവിച്ചു. ആ ഒരു സാഹചര്യത്തെ അവർക്ക് അതിജീവിക്കാൻ കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുരക്ഷിതമായി തന്നെ ഇറങ്ങാൻ കഴിഞ്ഞു, ഭൂമിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തെ അല്ലെങ്കിൽ ഈ ഒരു വിജയത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. അവർ ആ ഒരു മാനസികമായി പോലും ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാത്തൊരു തരത്തിൽ അവർക്ക് അവിടെ അവരുടെ സാഹചര്യങ്ങൾ അതിജീവിച്ച് അവർക്ക് സുരക്ഷിതമായി തന്നെ എത്താനായി കഴിഞ്ഞു. കൃത്യമായ രീതിയിൽ തന്നെ നാസയ്ക്കും സ്പേസ് എക്സിനും അടക്കം ആ രീതിയിൽ അവരെ കൊണ്ടുവരാനായി കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ ചൊവ്വാഴ്ച, അതായത് ഇന്നലെ രാവിലെ പത്തരയ്ക്കാണ് ഈ ഫ്രീഡം ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. Nick Hague, Sunita Williams, Butch Wilmore Butch Wilmore പിന്നെ റഷ്യൻ കോസ്മോനോട്ട് അലക്സാണ്ടർ ഗുർബനോവ് എന്നിവരായിരുന്നു ഈ യാത്രക്കാരായിട്ടുണ്ടായിരുന്നത്. ഈ സ്റ്റാർലൈനിലെ പ്രതിസന്ധി കാരണമാണ് ഇതിന്റെ കാലാവധി ഈ ഒമ്പത് മാസത്തേക്ക് നീട്ടിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്നലെ രാവിലെ തന്നെ ഈ പത്തരയോട് തന്നെ ഈ അൺഡോക്ക് ചെയ്തപ്പോൾ തന്നെ ഒരു വലിയൊരു പ്രതീക്ഷയെല്ലാം ഉണ്ടായി. ആ ഒരു നിമിഷത്തിനായി തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതോടെ പത്ത് മുപ്പത്തഞ്ചോടുകൂടി തന്നെ അൺഡോക്ക് ചെയ്യുന്നു. പിന്നെ ഒരു പതിനേഴ് മണിക്കൂർ ഒരു കാലയളവ് ഇന്ന് പുലർച്ചെ എത്തുമെന്ന് തന്നെ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ച് തന്നെ കൃത്യമായ രീതിയിൽ തന്നെ ആ പേടകം വളരെ സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാനായി കഴിഞ്ഞു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ സുരക്ഷിതമായി തന്നെ അവർക്ക് ഭൂമിയിലേക്ക് എത്താൻ കഴിഞ്ഞു. നിലവിൽ അവർ ഈ നമ്മുടെ നിലവിലെ സാഹചര്യം അവിടെ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇനി കുറച്ച് പ്രിപ്പറേഷൻ അനിവാര്യമാണ്. അത് അതിനുവേണ്ടി വൈദ്യസഹായത്തിലേക്ക് വൈദ്യ വൈദ്യപരിശോധനയ്ക്കായി അവർക്ക് അവരെ മാറ്റിയിരിക്കുന്നു. അതിന് പിന്നാലെ ഈ ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട് അതുമായി പൊരുത്തപ്പെടേണ്ട ഒരു ഘട്ടം കൂടിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതുമായി പൊരുത്തപ്പെടാനുള്ള കാലയളവ് അതും കൂടി കഴിയണം. അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് ഇനിയുള്ളത്. കാളിദാസ്.
യെസ്, അത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ എട്ട് ദിവസത്തിനായി സ്പേസിലേക്ക് ചെല്ലുന്നു, ബഹിരാകാശ ദൗത്യത്തിനായി ചെല്ലുന്നു, ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ പോകുന്നു. എന്നാൽ അതിനുശേഷം ആ ഒരു എട്ട് ദിവസ കാലയളവ് അത് പിന്നെയും നീളുന്നു. ബോയിങ് സ്റ്റാർലൈനറിന്റെ സാങ്കേതിക തകരാറ് മൂലം, അതിലെ ത്രസ്റ്ററുകളുടെ തകരാറ് മൂലം, അതിലെ ഹീലിയം ചോർച്ച കാരണം പിന്നീട് ആ ദൗത്യം അങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകുന്നു. ഒൻപത് മാസത്തിന് ശേഷം സ്പേസ് എക്സ് അതിലേക്ക് ഇടപെടുന്നു, അല്ലെങ്കിൽ സ്പേസ് എക്സിന്റെ ഒരു സാന്നിധ്യം അവിടെ അറിയിക്കുന്നു. സ്പേസ് എക്സ് ക്രൂ ടെൻ ദൗത്യം പ്രഖ്യാപിക്കുന്നു. പിന്നീട് ക്രൂ ടെൻ സംഘത്തെ അവിടെ വിടുന്നു. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനോടൊപ്പമുള്ള തയ്യാറെടുപ്പുകൾ, അവിടെ ചെന്ന് ഡോക്ക് ചെയ്യുന്നു, ഹാച്ച് ചെയ്യുന്നു. ശേഷം ക്രൂ ടെന്നിലെ സംഘം, ക്രൂ ടെൻ സംഘം I S എസിൽ കയറുന്നു, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കയറുന്നു. തിരിച്ച് അവർ കൃത്യമായി ചുമതല കൈമാറ്റത്തിന് ശേഷം തിരിച്ചെത്തുന്നു. എല്ലാം കഴിഞ്ഞ ദിവസത്തെ അൺഡോക്കിംഗ് പ്രക്രിയയ്ക്ക് കൂടി ശേഷം പതിനേഴ് മണിക്കൂർ യാത്രകൾക്കും ശേഷം ഇന്ന് രാവിലെ മൂന്ന് ഇരുപത്തേഴ് മൂന്ന് ഇരുപത്തേഴോടുകൂടി തന്നെ മെക്സിക്കൻ ഉൾക്കടലിൽ perfect and planned splash down എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഒരു സ്പ്ലാഷ് ഡൗൺ അവിടെ നടക്കുന്നു. കൃത്യമായി പാരച്യൂട്ടുകൾ പ്രവർത്തിക്കുന്നു. ഒരു ഘട്ടത്തിലും സാങ്കേതികതയിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം പ്രശംസാവഹമായ ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായും വലിയ പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ചന്ദ്രനിൽ സാന്നിധ്യം അറിയിച്ച നാസയ്ക്ക് ഇത് വളരെ എളുപ്പമാണ് എന്നുള്ള തരത്തിൽ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും ചില ആശങ്കകൾ ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ ആശങ്കകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ ആ ഒരു യാത്രികൾ ക്രൂ നയൻ സംഘം തിരിച്ച് ഭൂമിയിലെത്തിയിരിക്കുന്നു. വൈദ്യ പരിശോധനയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. ഇനി അവർക്കും ശാരീരികമായും മാനസികമായും എല്ലാം തയ്യാറെടുക്കേണ്ട സമയം കൂടിയാണ്. ഗുരുത്വാകർഷണത്തിനനുസരിച്ച് കൃത്യമായ തയ്യാറെടുപ്പുകൾ അവരുടെ ശരീരത്തിനു കൂടി ആവശ്യമാണ്. അത്തരത്തിലുള്ള വൈദ്യപരിശോധനകളൊക്കെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.